ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു ഡേ ഇൻ my life വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് മോൾക്ക് എക്സാമുള്ള ദിവസത്തെ ഒരു ഡേ ഇൻ my life വ്ളോഗാണ്. അപ്പോൾ അന്നത്തെ ദിവസത്തെ എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. സാധാരണ ഒരു വീട്ടമ്മ എങ്ങനെയാണോ അന്നത്തെ പോലെ തന്നെയാണ്, സ്പെഷ്യലായിട്ടൊന്നും വ്ളോഗിലില്ല. അപ്പോൾ രാവിലെ തന്നെ ഇതാ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യം ഞാൻ തന്നെയായിരുന്നു, പക്ഷേങ്കിൽ അത് മിസ്സായിപ്പോയി. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാനിതിൽ കാണിച്ചു തരാം. പിന്നെ ഉച്ചക്കത്തൊക്കെ ഉമ്മ തന്നെ ആക്കിയത് കൊണ്ട് തന്നെ അതൊന്നും ഷൂട്ട് ചെയ്യാനോ കാര്യങ്ങളൊന്നും സാധിച്ചിട്ടില്ല. രാവിലെ തന്നെ മോൻ എണീറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ ചായയും ബിസ്ക്കറ്റും കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മിൽക്കി മിസ്റ്റിന്റെ ബിസ്ക്കറ്റും കൂട്ടി ചായ കുടിച്ചു. അപ്പോഴത്തേക്ക് മോൻ എണീറ്റ് വന്നിട്ടുണ്ട്. ഇന്നെന്താണെന്നറിയില്ല, പതിവിൽ നേരത്തെ തന്നെ എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഓനെ സെറ്റാക്കി എടുക്കുമ്പോഴത്തേക്ക് മോൾക്ക് ചായയൊക്കെ കൊടുത്തു. അങ്ങനെ മോള് ഇതാ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. 6:30-ക്ക് മദ്രസയിൽ പരീക്ഷ തുടങ്ങും. അപ്പോഴത്തേക്കും അവിടെ എത്തണം. അപ്പോൾ 6:15-ഒക്കെ അങ്ങനെ ആകുമ്പോൾ പോവും. അങ്ങനെ ഇതാ ഓന് ചിരി വരുന്നുണ്ടില്ലേ, കരച്ചിൽ തുടങ്ങിയതിനു. ഓനൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ടാറ്റയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് നല്ല മൂഡാണെങ്കിൽ അങ്ങനെയാണ്. അങ്ങനെ ഇതാ മോള് പോവുകയാണ്. ഇവിടുന്ന് അടുത്തുനിന്ന് ആളുണ്ട്, കുട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഓരോ കൂടെ നടന്നു പോകും. ഒരു 10-15 മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ രാവിലത്തെ ദോശ ചുടുന്ന കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇതിൽ കാണാനില്ല, അതൊക്കെ എവിടെയോ മിസ്സായിപ്പോയി. അപ്പോൾ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ഇതിലിട്ടാണ് കേട്ടോ. പെട്ടെന്ന് ഇനി ചായ കുടിക്കാം കേട്ടോ. എല്ലാവരും കൂടെ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ചായ ഒക്കെ കുടിച്ചു. പിന്നെന്താ നമ്മളെ മെയിൻ പരിപാടി, പാത്രം കഴുകുക, അടിക്കുക, തുടക്കുക, ഇതൊക്കെ തന്നെ. അങ്ങനെ ഇതാ ഞാൻ പാത്രമൊക്കെ കഴുകാൻ അങ്ങനെ പെട്ടെന്ന് ആ പാത്രങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം കേട്ടോ. മോനും മോളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഓനെന്ത് തിന്നാലും എന്ത് തൊട്ടാലും കൈ കഴുകിക്കൊണ്ടേയിരിക്കണം. അപ്പം അതിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളടുത്ത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു പ്രാവശ്യം ഇപ്പോൾ അതാ വന്നിട്ട് കഴുകിയിട്ട് പോയാണേ. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും. ഇതുതന്നെയാണ് കളി. ഇപ്പോൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഭാഗവും ഒന്ന് പെട്ടെന്നൊന്ന് തുടച്ച് വൃത്തിയാക്കിയെടുക്കാം.
അങ്ങനെ ഇതാ മൊത്തം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇപ്പം ഒരു 10 മണി 10:30 ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം മോളിതാ ആൾ കൊണ്ടുവിടാൻ പോവുകയാണ്. ബാപ്പാൻ്റെ കൂടെയാണ് ഇന്ന് പോകുന്നത്. കാരണം ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന ഓരിന്നില്ല, അതുപോലെ തെറാപ്പിക്ക് പോകുന്നത് കൊണ്ട് തന്നെ മോള് മാത്രമേ ഉള്ളൂ. അപ്പോൾ മോളിന്ന് ബാപ്പയാണ് കൊണ്ടിട്ടത്. അപ്പോൾ ഇതാ ഒരുപാട് മടക്കി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അലക്കി കൊണ്ടിട്ടത് അത് അന്നത്തോടെ കയ്യോടെ മടക്കി വെക്കും. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് മടക്കിയെടുക്കാം. അത് മടക്കി വെച്ചതിന് ശേഷം മോനെ ഉറക്കി. ഇന്ന് നേരം വൈകിയ മോനെ ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബാക്കിയുള്ള എല്ലാ പണിയും ബാക്കിയാണ്. അങ്ങനെ ഇതാ ഈ ടൈം ആകുമ്പോഴത്തേക്ക് ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മോനെ കൊണ്ടൊന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പം പെട്ടെന്ന് അടിച്ചു വാരി തുടക്കാം. മോൻ ഉറങ്ങുന്ന ടൈമിന് മാത്രമേ നമുക്ക് തുടക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇല്ല അതിലിങ്ങനെ നടന്നിട്ട് ആ നനവിൽ നടന്നിട്ട് അതിൽ വീഴും. അപ്പോൾ അതിനെ പേടിച്ചിട്ട് തന്നെ അവൻ ഉറങ്ങുന്ന ടൈമിന് നമ്മളെപ്പോഴും തുടക്കാറുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് വേഗം ഒന്ന് അടിച്ചു വാരി തുടച്ചെടുക്കാം. നമ്മുടെ സാധാരണ ഒരു വീട്ടമ്മേൻ്റെ ഇടയിൽ ഇതൊക്കെ തന്നെയാണല്ലേ. ഇത് തെറ്റാതെ നമ്മളെന്നും ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതിലൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല. എന്നും അടിച്ചു വാരുക, തുടക്കുക, അലക്കുക, പിന്നെന്താ ഭക്ഷണം ഉണ്ടാക്കുക, മുറ്റടിക്കുക, ഇതുതന്നെയാണ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്യാത്ത ഏതെങ്കിലും ആളുകളുണ്ടാവുമോ അല്ലേ? നമ്മൾ ചെയ്തല്ലേ മതിയാവുള്ളൂ. അതുകൊണ്ട് സ്ഥിരമായിട്ട് നമ്മൾ തന്നെ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു റൂട്ടീൻ്റെ അത് നമുക്ക് മാറാനൊന്നും കഴിയൂലല്ലോ. നമ്മുടെ വീടാണ്, അപ്പം നമ്മൾ വൃത്തിയാക്കിയല്ലേ മതിയാവുള്ളൂ. അതുകൊണ്ട് ഇത് സ്ഥിരമായിട്ട് നമ്മളങ്ങനെ ആ ഒരു ടൈം ടേബിൾ തെറ്റിക്കാണ്ട് അങ്ങനെ കൊണ്ടുവന്നൊരു കാര്യമാണ്. ബാക്കി എന്ത് ചെയ്തില്ലെങ്കിലും നമുക്ക് ഇത് ചെയ്തില്ലെങ്കിലൊരു സമാധാനക്കേടല്ലേ.
എന്നെപ്പോലെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ അതൊക്കെ അതാ അടിച്ചു വാരി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് പാത്രം കാര്യങ്ങളൊക്കെ ഉണ്ടായിനെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ആ കൗണ്ടർ ടോപ്പ് ഒന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. ഇതെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ചിലർ എൻ്റെ വീഡിയോ കാണും, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെ ലൈക്ക് ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇനിയിപ്പോൾ പെട്ടെന്ന് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാം. നമ്മൾ പെട്ടെന്ന് അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കുകയാണ്. ഇപ്പോഴൊക്കെ സമയം ഒരുപാടായി കേട്ടോ, 1 മണി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് വെള്ളരിക്ക കറി, മീൻ, അച്ചാറ്, പിന്നെ നമ്മുടെ വഴുതനങ്ങ ഉപ്പേരി, ഇതൊക്കെയാണ് കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഫോണൊക്കെ കണ്ടങ്ങനെ ഭക്ഷണം കഴിക്കാം. നമ്മൾ ഫോൺ കണ്ടാണ് കേട്ടോ സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കാൻ അങ്ങനെ തന്നെയാണ്, ഏകദേശം ടൈമിന് ഇങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ആ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഇതാ മോൻ്റെ കൂടെ കുറച്ച് നേരം കളിക്കാനുള്ള ടൈമാണ്. കാരണം അപ്പോൾ അത് കഴിഞ്ഞൊരു 3:30 മണിയാകുമ്പോഴത്തേക്ക് ഫെമോൾ വരും അംഗൻവാടിയിൽ നിന്ന്. പിന്നെ ഓരോ കൂടെ കളിച്ചോളും. ഇല്ലെങ്കിൽ നമ്മളെ കൂടെ ഇങ്ങനെ കളിക്കാൻ നമ്മളെയും കൂടെ കൂട്ടും, ഇല്ലെങ്കിൽ ദേഷ്യമാണ്. അപ്പോൾ അവൻ്റെ കൂടെ കുറച്ച് നേരം നമുക്ക് കളിക്കാം കേട്ടോ. രണ്ടാളും ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാക്കൂല. ഈ വൈകുന്നേരം ആയപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചക്ക ഉണ്ടായിനെ പഴുത്തത്. അപ്പോൾ അത് വെച്ചിട്ട് ഒരട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഫുൾ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ മേലെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.
നല്ല ടേസ്റ്റുള്ള അടയേനു. ആ പഴുത്ത ചക്കേന്റെ അതേ ടേസ്റ്റുള്ള സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്, ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. ഞാൻ വേറെ എവിടെ നിന്നും ഇത് കഴിച്ചിട്ടില്ല. പക്ഷേ വീഡിയോസിലിങ്ങനെ കാണുന്ന ടൈമിന് കഴിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അടിപൊളിയായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോക്ക് വരുന്നവരേക്കും ബൈ ബൈ.